sadyaspecialിൽ ഒരു papayapachadi ആയാലോ? അപ്പോൾ തുടങ്ങിയാലോ? ചെറുതായി അരിഞ്ഞ പപ്പായയെ കുക്കറിലിട്ടു. കൂടെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, അല്പം വെള്ളം ചേർത്ത് രണ്ട് വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, മൂന്ന് ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് അല്പം വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അരപ്പിനെ ബൗളിലേക്ക് മാറ്റാം. വേവിച്ച കഷ്ണങ്ങളെയും ചേർത്ത് ചെറുതായി ഉടച്ച് നന്നായി മിക്സ് ചെയ്യാം. ആവശ്യമെങ്കിൽ ഉപ്പും ചേർത്ത് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും തേങ്ങയും ചേർത്ത് താളിച്ചൊഴിച്ചെടുത്താൽ ഈസി ആയിട്ടുള്ള papayapachadi റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കൂടെ നിന്ന് സപ്പോർട്ടും ചെയ്യണേ.